എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുത്തിരി കൊണ്ട് ഒരു അടിപൊളി ഒരു പായസമാണ്. നമ്മൾ ഏകദേശം 2 കപ്പോളം കുത്തിരി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. അരമണിക്കൂർ ശേഷം നമ്മൾ ഈ റൈസ് ഒന്ന് സ്ട്രെയിൻ ചെയ്യണം. ഇനി നമ്മളിത് കുക്കറിലേക്ക് മാറ്റുന്നു. അതേപോലെ തന്നെ കുറച്ച് ചവ്വരി, ഒരു 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചവ്വരി ഒന്ന് സോക്ക് ചെയ്യുക. അതോട് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ നമുക്ക് ഫ്രഷോ അതോ ക്യാനോ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മൾ ആ റൈസ് കവർ ചെയ്യുന്ന അത്രയും തേങ്ങാപ്പാൽ ഒഴിക്കുക. കുറച്ച് ഏലക്ക ഇടുക. കുക്കറിൽ അടച്ചു വെച്ചൊരു 4-5 വിസിലോളം വേവിക്കണം. ഇനി നമുക്ക് ആവശ്യം ശർക്കരയാണ്. നമ്മൾ ബ്ലോക്കായിട്ടുള്ള ശർക്കര ഏകദേശം 1 കിലോ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കുക. നമ്മുടെ ഈ ശർക്കരയുടെ പാനിയിലേക്ക് ഒരു വയണയിലൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇതാ നമ്മുടെ പായസത്തിൻ്റെ റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. സ്ട്രെയിൻ ചെയ്ത ശേഷം വീണ്ടും അത് ബോയിൽ ചെയ്യുക. നമുക്ക് ആ റൈസ് കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നമ്മൾ ഫ്രഷ് ആണെങ്കിൽ ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. ക്യാനാണെങ്കിൽ ക്യാൻ തന്നെ ഒഴിക്കുക. നല്ല തിക്കായിട്ടുള്ള മിൽക്ക് ഒഴിക്കുക. കോക്കനട്ട് മിൽക്കാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് ബോയിൽ ആയതിനു ശേഷം സിമ്മറിലിടുക. ഇനി നമുക്ക് കുറച്ച് ഏലക്ക ഒന്ന് പൊടിക്കണം. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് ഏലക്ക, കുറച്ച് ജീരകം, അതേപോലെ തന്നെ ഇഞ്ചി ചുക്കുണ്ടെങ്കിൽ നല്ലതായിരിക്കും, അല്ല ഫ്രഷ് ആയാലും മതി. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇടുക. ഏലക്ക ഒരു 7-8 പീസ് ഏലക്ക, അതേപോലെ ഒരു ടീസ്പൂൺ ജീരകം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതേപോലെ ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം, എങ്കിലേ നല്ല പൗഡറായിട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ ഈ പായസം വീണ്ടും വീണ്ടും തിക്കാവും. അപ്പം കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ ഏലക്കായുടെയും ഇഞ്ചിയുടെയും ജീരകത്തിൻ്റെയും പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യൂടെ നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്യുക. അത് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ പാനിൽ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തു. അതിലേക്ക് കുറച്ച് തേങ്ങാക്കോത്ത് സോത്ത ചെയ്യുക. അതിനുശേഷം കാഷ്നട്ട്, റൈസിൻസ് നന്നായി സോത്ത ചെയ്തതിന് ശേഷം നമ്മുടെ പായസത്തിന് മുകളിലേക്ക് താളിക്കാം. അപ്പോൾ നമ്മുടെ കുത്തരി പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.